മ്മതം വാങ്ങിയ ശേഷം ഖത്തറുമായി ട്രംപ് സംസാരിച്ചു ഖത്തർ പ്രധാനമന്ത്രി ഇറാനുമായി ഫോണിൽ സംസാരിക്കുന്നു പിന്നാലെ യുദ്ധം തീർന്നെന്ന് അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രഖ്യാപനവും എന്നാൽ യാതൊരുവിധ ഒത്തുതീർപ്പും ഉണ്ടായിട്ടില്ലെന്ന് ഇറാൻ പറയുന്നു ഇസ്രയേൽ ആണെങ്കിൽ പ്രതികരിക്കുന്നുമില്ല നിലവിൽ വെടിനിർത്തൽ സർവത്ര അനിശ്ചിതത്തിലാണ് അമേരിക്കയുടെ വെടിനിർത്തൽ പ്രഖ്യാപനം ഇറാൻ പൂർണ്ണമായും തള്ളി ഇസ്രയേലുമായി യാതൊരുവിധ ഒത്തുതീർപ്പും ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാൻ പ്രതിരോധ മന്ത്രി അറിയിച്ചത് അതിനിടെ ടെഹ്റാനിൽ ഇസ്രയേൽ ആക്രമണം ഇപ്പോഴും തുടരുകയാണ് യുദ്ധം നിർത്താനുള്ള അമേരിക്കൻ നിർദ്ദേശം അംഗീകരിക്കേണ്ടെന്നാണ് ഇപ്പോൾ ഇസ്രയേലും എടുത്തിരിക്കുന്ന നിലപാട് അതിനിടെ ഇറാഖിലെ യു സൈനിക കേന്ദ്രത്തിന് നേരെയും ഇറാൻ ആക്രമണം നടത്തി ബാഗ്ദാദിലെ സൈനിക കേന്ദ്രത്തിനെ ലക്ഷ്യമിട്ടുള്ള ഇറാൻ ആക്രമണത്തെ പ്രതിരോധിച്ചെന്ന് ഇറാഖും അറിയിച്ചിട്ടുണ്ട് ഖത്തർ വ്യോമ താവളത്തിലെ ഇറാൻ ആക്രമണത്തിന് അമേരിക്ക തിരിച്ചടി കൊടുക്കില്ലെന്നാണ് പുറത്തുവരുന്ന സൂചന ആരും ഇല്ലാത്ത സൈനിക താവളത്തിലാണ് ആക്രമണം നടന്നതെന്നും സൂചനയുണ്ട് ഇറാൻ മിസൈലുകളെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുവെന്ന് ഖത്തറും അറിയിച്ചു ഈ സാഹചര്യത്തിലാണ് അമേരിക്ക പ്രത്യാക്രമണത്തിന് തയ്യാറാകാത്തത് എന്നാണ് വിവരം ഇത് ചിലപ്പോൾ സംഘർഷം ദൂരീകരിക്കാനും സഹായിച്ചേക്കും എന്നാൽ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയാണ് വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതെന്ന ഇറാന്റെ പേര് വെളിപ്പെടുത്താത്ത ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയോട് സ്ഥിരീകരിച്ചു വെടിനിർത്തൽ സന്നദ്ധത യു എസ് ആണ് അറിയിച്ചതെന്നും വെടിനിർത്തലിന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ സമ്മതം വാങ്ങിയ ട്രംപ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായി ഫോണിൽ ബന്ധപ്പെട്ട ഇറാനുമായി സംസാരിക്കാൻ അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു വെടിനിർത്തൽ അനിശ്ചിത കാലത്തേക്ക് നീണ്ടു നിൽക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ട്രംപ് രാജ്യാന്തര മാധ്യമത്തോട് പറഞ്ഞതായും റിപ്പോർട്ടുണ്ട് ഇതിനിടെയാണ് ഇറാൻ ഇതിനെ അപ്പാടെ തള്ളുന്ന തരത്തിൽ പ്രതികരിക്കുന്നതും അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച വെടിനിർത്തൽ തള്ളുകയാണ് ഇറാൻ നിലവിൽ ഏതെങ്കിലും നിലയ്ക്കുള്ള വെടിനിർത്തൽ നിർദ്ദേശം തങ്ങളുടെ മുന്നിലില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ഷി അറിയിച്ചു സയനിസ്റ്റ് ശത്രുവിനുള്ള തിരിച്ചടിയുടെ ഭാഗമായി ആരംഭിച്ച സൈനിക ഓപ്പറേഷൻ ലക്ഷ്യം നേടും വരെ തുടരും ഇസ്രയേൽ ആക്രമണം നിർത്തിയാൽ വെടിനിർത്തൽ പരിഗണിക്കുമെന്ന് ഇറാൻ പറയുകയും ചെയ്തു രാജ്യത്തെ സംരക്ഷിക്കാൻ സേന പ്രതിജ്ഞാബദ്ധമാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണത്തിന് തിരിച്ചടിയായി ദോഹയിലുള്ള യു എസ് സൈനിക താവളം ഇറാൻ ഇന്നലെ ആക്രമിച്ചിരുന്നു ആക്രമണത്തെ തുടർന്ന് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു രണ്ട് ഘട്ടങ്ങളിലായി സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചതായാണ് ട്രംപ് വ്യക്തമാക്കിയത് ഇതാണ് ഇറാൻ ഇപ്പോൾ തള്ളുന്നത് അൽ ഉദ്വൈദ് വ്യോമത്താവളത്തിനു നേരെയുള്ള മിസൈൽ ആക്രമണം ഖത്തറിലെ ജനവാസ മേഖലകളിൽ നിന്ന് വളരെ അകലെയാണെന്നാണ് ഇറാനിയൻ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ വിശദീകരണം ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിനു നേരെ ആക്രമണം നടത്തിയതിന് പിന്നാലെ നിലപാട് വ്യക്തമാക്കി ഇറാൻ രംഗത്തെത്തുകയുമായിരുന്നു ഖത്തറല്ല അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇറാൻ പറയുന്നത് ഈ നടപടി സൗഹൃദവും സഹോദര തുല്യവുമായ രാജ്യമായ ഖത്തറിനും അവിടുത്തെ ജനങ്ങൾക്കും ഒരു ഭീഷണിയും ഉയർത്തുന്നതല്ലെന്നും അമേരിക്കുള്ള തിരിച്ചടി മാത്രമായിരുന്നു തങ്ങളുടെ ലക്ഷ്യമെന്നും ഇറാൻ വിശദീകരിച്ചു ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ഖത്തറുമായുള്ള ഊഷ്മളവും ചരിത്രപരവുമായ ബന്ധം നിലനിർത്തുന്നതിനും തുടരുന്നതിനും പ്രതിജ്ഞാബദ്ധമാണ് എന്നും ഇറാനിയൻ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ പ്രസ്താവനയിൽ പറഞ്ഞു ഖത്തറിലെ അൽ ഉദ് സൈനിക താവളത്തിലേക്കാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത് പിന്നാലെ അമേരിക്കക്കെതിരെ സൈനിക നടപടി തുടങ്ങിയെന്നും ഇറാൻ വ്യക്തമാക്കിയിരുന്നു ഇതിനിടെയാണ് നാടകീയമായി അമേരിക്ക വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് ഇറാനാണ് ആദ്യം വെടിനിർത്തുകയെന്നും പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇസ്രയേലും വെടിനിർത്തുമെന്നും ട്രംപ് എക്സിലൂടെ അറിയിച്ചു ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു യേൽ സമയം രാവിലെ ഏഴു മണിക്ക് വെടിനിർത്തറിന് തുടക്കമിടുമെന്ന് ഇസ്രയേൽ മാധ്യമം ഹെറൈറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു പക്ഷേ ഇത് ഇറാൻ സ്ഥിരീകരിക്കുന്നില്ല ഇസ്രയേലും പ്രതികരിച്ചിട്ടില്ല